അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്വഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു സാമീപ്യം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ് ഓരോ വിശ്വാസികളും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഒന്നാണ് ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ക്ഷമയോടുകൂടി നിലകൊള്ളാൻ കഴിയുക എന്നുള്ളത്. നമ്മൾ ക്ഷമാലുക്കളാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബ് നമ്മളോട് കൂടെയുണ്ടായിരിക്കും. ആ റബ്ബിൻ്റെ സഹായം നമുക്ക് ഓരോ നിമിഷവും ലഭിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമാലുക്കളുടെ മനസ്സിൽ വലിയൊരു ശാന്തിയും സമാധാനവും ഒക്കെ ഇട്ടുകൊടുക്കും. വിശുദ്ധ ഖുർആന്റെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ നൂറ്റി അൻപത്തി മൂന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു വിശ്വാസികളോട് വാഗ്ദാനം ചെയ്തു, യാ അയ്യുഹല്ലദീന ആമനുസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത്. വിശ്വാസികളെ, നിങ്ങൾ ക്ഷമയും നമസ്കാരവും മൂലം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സഹായം തേടുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലോ ഇന്നല്ലാഹ മഅസ്സാബിരീൻ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമാലുക്കളോട് കൂടെയുണ്ടായിരിക്കുമെന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയ വാഗ്ദാനമാണ്. നാം കൈവിടാതെ ജീവിതത്തെ ധന്യമാക്കുന്നവർക്ക് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മൂന്ന് സമ്മാനങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹങ്ങളും റബ്ബിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ കാരുണ്യങ്ങളും അതിലൊക്കെ ഉപരിയായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള സന്മാർഗവും അത് ക്ഷമാലുക്കളെ തേടി കാത്തിരിക്കുന്നുവെന്നാണ്. വിശുദ്ധ ഖുർആന്റെ രണ്ടാമധ്യായം സൂറത്തുൽ ബഖറയുടെ തന്നെ നൂറ്റി അൻപത്തഞ്ച് മുതലുള്ള വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. കുറച്ചൊക്കെ ഭയം, പട്ടിണി, ധനനഷ്ടം, ജീവനഷ്ടം, വിഭവനഷ്ടം എന്നിവ മുഖേന നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമ അവലംബിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്നാണ്. അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തങ്ങൾക്ക് വല്ല ആപത്തും ബാധിച്ചാൽ അവർ ആ ക്ഷമ അവലംബിക്കുന്ന വിശ്വാസികൾ പറയും, ഞങ്ങൾ അള്ളാഹുവിൻ്റെ അധീനത്തിലാണ്, അവങ്കലേക്ക് തന്നെ മടങ്ങേണ്ടവരുമാണ് എന്നായിരിക്കും അവർ പറയുക. ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മത്തുൻ വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമ അവലംബിക്കുന്ന ആളുകൾക്ക് പടച്ച റബ്ബ് കൊടുക്കുന്ന മൂന്ന് വലിയ അനുഗ്രഹങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. അതെന്തൊക്കെയാണ്? അവർക്കത്രേ തങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള സ്വലവാത്തുൻ വലിയ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കും. അതേപോലെ തന്നെ റഹ്മത്ത്, പടച്ച റബ്ബിൻ്റെ വലിയ കാരുണ്യം ലഭിക്കും. വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് സന്മാർഗം പ്രാപിച്ചവർക്ക്, അവർക്കാണ് ശരിയായ ഹിദായത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക എന്നുള്ളതും പടച്ച റബ്ബ് നമ്മളോട് നമുക്ക് തരുമെന്ന് ക്ഷമ അവലംബിച്ചു കഴിഞ്ഞാൽ തരുമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള മൂന്ന് സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. ക്ഷമ അവലംബിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് കണക്കില്ലാത്ത പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുക എന്നുള്ളതും റബ്ബിന്റെ വാഗ്ദാനമാണ്. ഖുൽ യാ ഇബാദില്ലദീന ആമനു തഖൂ റബ്ബക്കും ലില്ലദീന അഹ്സനു ഫി ഹാദിഹി ദുനിയാ ഹസനത്തുൻ വ അർളുല്ലാഹി വാസിഅത്തുൻ ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. പറയുക, വിശ്വസിച്ചവരായ എൻ്റെ ദാസന്മാരെ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുക, തഖ്വയോടുകൂടി ജീവിക്കുക. ഈ ഐഹിക ജീവിതത്തിൽ നന്മ പ്രവർത്തിച്ചവർക്കാണ് സൽഫലമുള്ളത്. അള്ളാഹുവിൻ്റെ ഭൂമിയാകട്ടെ വിശാലമാകുന്നു. ക്ഷമാശീലർക്കു തന്നെയാകുന്നു തങ്ങളുടെ പ്രതിഫലം കണക്ക് നോക്കാതെ നിറവേറ്റി കൊടുക്കപ്പെടുന്നത് എന്നാണ് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ക്ഷമയോടുകൂടി നിലകൊള്ളുവാനും അങ്ങനെ പടച്ച റബ്ബിൻ്റെ തൃപ്തിയോടുകൂടി മരണപ്പെട്ടു പോകുവാനും തൗഫീക്ക് നൽകപ്പെടുന്ന നല്ലവരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.